ഇപ്പോൾ വാഷിങ്ടണിലെ വൈറ്റ് ഹൗസിന്റെ തൊട്ടടുത്തുള്ള ഭാഗത്താണുള്ളത്. ഞങ്ങളിവിടെ ജസ്റ്റ് ബസ് ഇവിടെ ഇറങ്ങി. ബസ് ഇറങ്ങിയതിന് ശേഷം ഇനി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നു പോയി കഴിഞ്ഞാൽ വൈറ്റ് ഹൗസ് കാണാം. സോ പോയി നോക്കാം. നേരെ പോയിട്ട് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാലാണ് വൈറ്റ് ഹൗസിന്റെ ഭാഗമുള്ളത്. അങ്ങോട്ട് പോയി നോക്കാം. ലോകത്തിൽ തന്നെ ഏറ്റവും ശക്തൻ അല്ലെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തി താമസിക്കുന്ന ഒരു വീട്, ആ വീടാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്, വൈറ്റ് ഹൗസ്. ഈ വൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്ഥലം പ്രസിഡന്റ് പാർക്ക് എന്നാണ് പറയുന്നത്. ഏകദേശം 82 ഏക്കറിലാണ് ഈ പ്രസിഡന്റ് പാർക്ക് ഉള്ളത്. അതിന്റെ ഏകദേശം സെൻട്രൽ ഭാഗത്താണ് വൈറ്റ് ഹൗസ് ഉള്ളത്. ഏറ്റവും കൂടുതൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഒരു കാണുന്ന പ്രസിഡന്റ് പാർക്ക് എന്ന് പറയുന്നത്. കാരണം വൈറ്റ് ഹൗസ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ. 3200-ഓളം സോൾജിയേഴ്സ് അല്ലെങ്കിൽ പോലീസ് ടീം ഇവിടെ കവേർഡ് ആണ്, ഇതിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് മാത്രമായിട്ട്.
വൈറ്റ് ഹൗസിന്റെ മുമ്പിൽ എന്നും കാണുന്ന ഒരു കാഴ്ചയാണ് ഈ പ്രൊട്ടസ്റ്റുകൾ. ഇനി വൈറ്റ് ഹൗസിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ഇവിടെ ഉണ്ടല്ലോ, വൈറ്റ് ഹൗസിൽ താമസിക്കുന്ന പ്രസിഡൻറ്റിനും ഫാമിലിക്കും കൊടുക്കുന്ന ഭക്ഷണം ആദ്യം ഒന്ന് ചെക്ക് ചെയ്തേ അവർക്ക് കൊടുക്കും. അതിനായിട്ടൊരു ടീം തന്നെ ഉണ്ട്. വൈറ്റ് ഹൗസിന് 147 വിൻഡോകളാണുള്ളത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ബുള്ളറ്റ് പ്രൂഫാണ്. അതുപോലെ വൈറ്റ് ഹൗസിന്റെ മുകളിലൂടെ ഒരു ഫ്ലൈറ്റിനോ ഡ്രോൺ ക്യാമറകൾക്കോ ഒന്നും പറക്കാൻ പെർമിഷൻ ഇല്ല. അത്രക്കും അധികമാണ് ഇവിടെയുള്ള സെക്യൂരിറ്റി. 24 ഹവേഴ്സും മോണിറ്റർ ചെയ്യുന്ന 100-ലധികം ക്യാമറകളുണ്ട് ഇവിടെ. 3000-ത്തിലധികം ഓഫീസർമാർ എപ്പോഴും വൈറ്റ് ഹൗസിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രക്കും അധികം സെക്യൂരിറ്റിയോടെയാണ് അമേരിക്കൻ പ്രസിഡൻറ്റ് താമസിക്കുന്നത്. അപ്പോൾ see you then, bye.